നമസ്കാരം. ജീവനക്കാരുടെ അശ്രദ്ധ, വാർദ്ധക്യ പെൻഷൻ ഗുണഭോക്താവിന്റെ അക്കൗണ്ട് മാറി മറ്റൊരാൾക്ക് ലഭിച്ചത് നാല് വർഷക്കാലം. pandalam നഗരസഭയിലെ പതിനെട്ടാം ഡിവിഷനിലെ സുഭാഷ് ഭവനിൽ എഴുപത്തെട്ട് വയസ്സുള്ള ഗൗരിക്കുട്ടിയമ്മയ്ക്ക് ലഭിക്കേണ്ട വാർദ്ധക്യകാല പെൻഷനാണ് ജീവനക്കാരുടെ അശ്രദ്ധ മൂലം മറ്റൊരാളുടെ അക്കൗണ്ടിലേക്ക് ലഭിച്ചതെന്ന പരാതി ഉയർന്നു.
രണ്ടായിരത്തി ഇരുപത് മാർച്ചിലാണ് വാർദ്ധക്യകാല പെൻഷൻ ലഭിക്കുന്നതിനായി ഗൗരിക്കുട്ടിയമ്മ അപേക്ഷ നൽകിയത്. മെയ് മാസം മുതൽ പെൻഷൻ തുക ഗൗരിക്കുട്ടിയമ്മയുടെ അക്കൗണ്ടിലേക്ക് നൽകുന്നതായാണ് നഗരസഭാ അധികൃതരുടെ വിശദീകരണം. എന്നാൽ നഗരസഭ പറയുന്ന യൂണിയൻ ബാങ്കിന്റെ അക്കൗണ്ട് ഗൗരിക്കുട്ടിയമ്മയുടേതല്ല എന്നാണ് അപേക്ഷക പറയുന്നത്. തനിക്ക് യൂണിയൻ ബാങ്കിൽ അക്കൗണ്ടില്ലെന്നും തന്റെ അക്കൗണ്ട് കനറ ബാങ്കിന്റെ pandalam ബ്രാഞ്ചിലാണെന്നും ഗൗരിക്കുട്ടിയമ്മ പറഞ്ഞു.
മാസം കൂടെ കഴിഞ്ഞതിന് ശേഷം എൻ്റെ അമ്മയ്ക്ക് ക്ഷേമനിധി പെൻഷൻ അനുവദിച്ചിട്ടുള്ളതാണ് ഞാൻ അവിടെ പോയി തിരക്കിയപ്പോൾ അറിയുന്നത്. അപ്പോൾ ഇത് അനുവദിച്ച കാര്യം ഞങ്ങൾ അറിയുന്നതേ ഇല്ല. അന്ന് കൊറോണ സമയമായത് കാരണം നമ്മൾ അങ്ങോട്ട് മുനിസിപ്പാലിറ്റി പോയി തിരക്കാനോ എടുക്കാനോ ഒന്നും പറ്റാത്തൊരു കാലഘട്ടമായിരുന്നു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി നാല് ആയിക്കഴിഞ്ഞപ്പോഴാണ് എൻ്റെ അമ്മയ്ക്ക് ക്ഷേമനിധി പെൻഷനോ വാർദ്ധക്യകാല പെൻഷനും കിട്ടുന്നില്ല. അങ്ങനെ ഞാൻ മുനിസിപ്പാലിറ്റി പോയി ഒരു അപേക്ഷ കൊടുക്കുന്നു, എൻ്റെ അമ്മയ്ക്ക് ഒരു രീതിയിലുള്ള പെൻഷനും കിട്ടുന്നില്ല എന്ന് കരുതി അപേക്ഷ കൊടുത്ത സമയത്താണ് അപേക്ഷ വാങ്ങിച്ചു വെച്ച ഓഫീസർ എന്നോട് പറഞ്ഞു, രണ്ടായിരത്തി ഇരുപത് തൊട്ട് നിങ്ങളുടെ അമ്മയ്ക്ക് വാർത്ത ഗൗരിക്കുട്ടി അമ്മയ്ക്ക് വാർദ്ധക്യകാല പെൻഷൻ അനുവദിച്ചിട്ടുണ്ട്.
തനിക്ക് അക്കൗണ്ടില്ലാത്ത ബാങ്കിലേക്ക് എങ്ങനെ പെൻഷൻ തുക നിക്ഷേപിച്ചെന്നതും അവ്യക്തമാണ്. കഴിഞ്ഞ നാല് വർഷമായി നിരന്തരം പരാതികളുമായി നഗരസഭയെ സമീപിച്ചെങ്കിലും നിരാശയായിരുന്നു ഫലം. അവസാനമായി രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിനാറിന് നൽകിയ പരാതിയിൽ നഗരസഭാ അധികൃതർ നടത്തിയ കർശന പരിശോധനയിലാണ് പെൻഷൻ തുക പോകുന്നത് മറ്റൊരു ഗുണഭോക്താവിന്റെ അക്കൗണ്ടിലേക്കാണെന്നത് മനസ്സിലാകുന്നത്.
കൊണ്ടെന്ന് പറഞ്ഞാൽ കാനറ ബാങ്കിലാണ്. അങ്ങനെ ഞാൻ ബാങ്കിൽ പോയി അന്വേഷിച്ചപ്പോൾ എൻ്റെ അമ്മയ്ക്ക് വാർദ്ധക്യകാല പെൻഷൻ എന്നുള്ള ഒരു പെൻഷനും അക്കൗണ്ടിൽ വന്നിട്ടില്ല. അങ്ങനെ ഞാൻ തിരിച്ച് മുനിസിപ്പാലിറ്റി ചെന്നു. അപ്പോഴാണ് അവർ അക്കൗണ്ട് നമ്പർ എടുത്ത് കാണിക്കുന്നത് യൂണിയൻ ബാങ്കിലേക്കാണ് ഗൗരിക്കുട്ടി അമ്മയുടെ പൈസ പോകുന്നത്. അങ്ങനെ യൂണിയൻ ബാങ്കിൽ ചെന്ന് തിരക്കിയപ്പം അവിടെ പൈസ വരുന്നുണ്ട്. അങ്ങനെയാണ് അതൊരു പരമേശ്വരൻ എന്ന് പറയുന്ന ഒരാളെ അക്കൗണ്ടിലാണ് ഈ പൈസ ചെല്ലുന്നത്. പക്ഷേ ഗൗരിക്കുട്ടി അമ്മയുടെ അഡ്രസ്സ് എഴുതിയിട്ട് പൈസ കൊടുക്കുന്ന പരമേശ്വരൻ എന്നുള്ള ആളുടെ യൂണിയൻ ബാങ്കിലേക്ക് അയക്കുന്നത്. അങ്ങനെ ഞാൻ രണ്ടാമത് വീണ്ടും ഒരു അപേക്ഷ കൊടുക്കുന്നു. അവർ ആ അപേക്ഷ പറഞ്ഞു, ഞാൻ പറഞ്ഞു എൻ്റെ അമ്മയുടെ അക്കൗണ്ടിലേക്കല്ല പൈസ വരുന്നത്, അത് കാരണം നിങ്ങൾ എൻ്റെ അമ്മയുടെ അക്കൗണ്ടിലേക്ക് പൈസ തരണമെന്ന് പറഞ്ഞ് ഗൗരിക്കുട്ടി അമ്മയുടെ കാനറ ബാങ്കിലെ അക്കൗണ്ടും കാര്യങ്ങളൊക്കെ വെച്ച് അപേക്ഷ രണ്ടായിരത്തി ഇരുപത്തി നാല് പന്ത്രണ്ടാം മാസം പതിനാറാം തീയതി അപേക്ഷ കൊടുക്കുന്നു. ആ അപേക്ഷ കൊടുത്തു കഴിഞ്ഞതിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മാസത്തെ പൈസയും ഈ പറയുന്ന പരമേശ്വരൻ എന്ന് പറഞ്ഞ ആളിൻ്റെ അക്കൗണ്ടിലേക്കാണ് പോയത്.
തുടർന്ന് ഫെബ്രുവരി മുതൽ ഗൗരിക്കുട്ടിയമ്മയ്ക്ക് പെൻഷൻ തുക ലഭിച്ചു തുടങ്ങി. എന്നാൽ കഴിഞ്ഞ നാല് വർഷമായി തനിക്ക് ലഭിക്കേണ്ടിയിരുന്ന പെൻഷൻ തുക കൂടി ലഭിക്കണമെന്നും കുറ്റകരമായ അനാസ്ഥ കാട്ടിയ ജീവനക്കാർക്കെതിരെ കർശന നടപടി വേണമെന്നും ആവശ്യപ്പെട്ട് അധികൃതരെ സമീപിച്ചിരിക്കുകയാണ് ഗൗരിക്കുട്ടിയമ്മയുടെ കുടുംബം.
കാലമായിട്ട് ഞാൻ മുനിസിപ്പാലിറ്റി കയറി ഇറങ്ങുക.
ഒരു രീതിയിലും അവർ യാതൊരുവിധ മുൻഗണനയും എടുക്കാതെ നിങ്ങൾ നിങ്ങളുടെ രീതിയിൽ പോയി എന്തോ മേടിച്ചോ, ഞങ്ങൾക്ക് യാതൊരുവിധ ഉത്തരവാദിത്വം ഇല്ലെന്നുള്ള രീതിയിലാണ് അവർ നമ്മോട് പറയുന്നത്. പിന്നെ ഞാൻ മുഖ്യമന്ത്രിക്കും ഓംബുഡ്സ്മാനും എല്ലാം ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് അവർക്ക് യാതൊരു ഉത്തരവാദിത്വമില്ല, നിങ്ങൾ നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്തോ എന്നുള്ള രീതിയിലാണ് ഇവരെല്ലാം ഈ സൂപ്രണ്ടും സെക്രട്ടറിയൊക്കെ നമ്മോട് സംസാരിക്കുന്നത്.
News bureau, Pandalam.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha designer boutique near K S R T C bus stand, Pandalam. Ladies kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമേഴ്സ് സ്റ്റിച്ചിങ് ഫാഷൻ ഡിസൈനർ കൺസൾട്ടിങ്ങും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. നിഹ ബൂട്ടിക് ഡോട്ട് കോം എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact seven nine zero double two nine six seven two five.